ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ്. നമ്മുടെ കുട്ടികളുടെ ഒക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അമ്മമാർ കൊടുക്കുന്നൊരു ഫുഡ് ഐറ്റമാണ് ragi എന്ന് പറയുന്നത്. കുട്ടികളുടെ ആ ഒരു വീക്ക്നെസ് പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രതിരോധശേഷിയൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാനും രക്തത്തിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ HBൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ, അയൺ കണ്ടൻറ്റൊക്കെ ഒന്ന് ഇൻക്രീസ് ചെയ്യാൻ, അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്, നമ്മളെ ഡയറ്റിലൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ragi എന്ന് പറയുന്നത്. അപ്പം പല ആളുകളും ചോദിക്കാറുണ്ട്, കുട്ടികൾക്ക് ragi കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മുതിർന്ന ആളുകൾക്ക് ragi കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കഴിച്ചു കഴിഞ്ഞാൽ thadi kurakkan പറ്റുന്നതാണോ, അല്ലെങ്കിൽ ശരീരഭാരം നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണോ, നമ്മൾ വെയിറ്റിൽ എന്തെങ്കിലും വേരിയേഷൻസ് വരുത്താൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഈ റാഗിയുടെ ഗുണങ്ങൾ, അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കേസസിലാണ് നമ്മളത് ഉൾപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ഡിസീസസിലാണ് നമ്മളത് ragi ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ അകത്തുള്ള കണ്ടൻസ്, അല്ലെങ്കിൽ എന്തൊക്കെ ന്യൂട്രിയൻസ് ആണ്, എന്തൊക്കെ മൈക്രോ ന്യൂട്രിയൻസ് ആണ് അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് എന്നുള്ള ആ ഒരു ഡൗട്ടൊക്കെ നമുക്കിവിടെ ഒന്ന് ക്ലിയർ ചെയ്യാം. ചെറുധാന്യങ്ങളിൽ വരുന്ന ഒരു ധാന്യമാണ് ഈ ragi എന്ന് പറയുന്നത്. അപ്പം thadi kurakkan വേണ്ടിയിട്ട് പല ആളുകളും ഇന്ന് ragi ഒരു നേരത്തെ ഭക്ഷണമായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ragi വെച്ചിട്ട് ദോശയോ കുറുക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു കണ്ടന്റായിട്ട് പല ആളുകളും thadi kurakkan വേണ്ടിയിട്ട് അത് യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു അങ്ങനെ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അതിൻ്റെ അകത്ത് ഫൈബർ കണ്ടന്റാണ് കൂടുതലായിട്ടുള്ളത്. ഫൈബറും പ്രോട്ടീൻ കണ്ടന്റാണ് വളരെ കൂടുതലായിട്ടുള്ളത്. അപ്പം പ്രോട്ടീൻ അല്ലെങ്കിൽ ഫൈബർ കണ്ടന്റ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു ശരീരഭാരത്തിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല, അല്ലെങ്കിൽ ശരീരഭാരത്തിന് വേരിയേഷൻസ് ഒന്നും തന്നെ കാണിക്കാറുണ്ടാവില്ല. പക്ഷെ കുട്ടികളിൽ നോക്കുവാണെങ്കിൽ കുട്ടികൾക്ക് വിരശല്യത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രതിരോധശേഷി കുറവാണെങ്കിൽ റെക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ ഈ ഇൻഫ്ലുവൻസ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ്, ജലദോഷം, തുമ്മൽ, പനി, കഫക്കെട്ട് പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ അവർക്ക് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. അതേപോലെ രക്തത്തിൽ HBൻ്റെ അളവ് കുറഞ്ഞു പോകുന്നു. അതേപോലെ ബോണുകളൊക്കെ ഭയങ്കര വീക്ക്നെസ് ഫീൽ ചെയ്യുന്നു. ഒന്ന് നടക്കുമ്പോൾ പെട്ടെന്ന് നമ്മളെ ബോൺസൊക്കെ പെട്ടെന്ന് ഫ്രാക്ചറായി പോകുന്നു കുട്ടികളിൽ. കൈകാലിലൊക്കെ ഭയങ്കര കടച്ചിൽ പറയുന്നു. അതേപോലെ തന്നെ കുട്ടികൾ പറയാറുണ്ട് ഈ കാഫ് മസിൽസ് അല്ലെങ്കിൽ നമ്മളെ മുട്ടിൻ്റെ താഴെയായിട്ടുള്ള മസിൽസ് ഒന്ന് വേദനയാവുന്നു, ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കടച്ചിൽ ഫീൽ ചെയ്യുന്നു. അങ്ങനെയൊക്കെ കുട്ടികൾ വന്നിട്ട് ക്ലിനിക്കിലൊക്കെ വന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരം കേസസിൽ നമുക്ക് കുട്ടികൾക്ക് ഇത് ഡെയിലി അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ്. കാരണം അതിൻ്റെ അകത്ത് 34 ഗ്രാം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്, ഒരു 20 ഗ്രാം അയേൺ അടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ അകത്ത് അയേൺ, സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കാൽഷ്യവും അയേണുമാണ്. അപ്പോൾ എന്തെങ്കിലും നീർക്കെട്ട് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ബോൺ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഓസ്റ്റിയോപോറോസിസ് പ്രശ്നങ്ങളോ റിക്കറ്റ്സ് പോലത്തെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈനായിട്ട് പറയുന്നതാണ് റിക്കറ്റ്സ് എന്ന് പറയുന്നത്. അതായത് അഡൽട്ടിൽ റിക്കറ്റ്സ് എന്ന് പറയുന്നത്.
അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഒരു ചെറുധാന്യങ്ങളിൽ വരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ragi എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഒരുപാട് അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അതായത് ട്രിപ്റ്റോഫാൻ പോലത്തെ അമിനോ ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. അത് ആ ഒരു കണ്ടന്റ് അതിൽ എക്സിസ്റ്റ് ചെയ്തുള്ളത് കൊണ്ട് തന്നെ അതൊരു ഫൈബർ കണ്ടന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വിശപ്പിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു, നമുക്ക് ആ ഒരു ശരീരഭാരത്തെ നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കുന്നതാണെന്ന് പഠനങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷെ അത് ഫുള്ളി പ്രൂവ്ഡ് അല്ല. ഇതിൻ്റെ അകത്ത് പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പോളിസാക്കറൈഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും കൊഴുപ്പിൻ്റെ പ്രശ്നങ്ങൾ, അതായത് കൊഴുപ്പ് അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ടെങ്കിൽ അതിനെ റെഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫാറ്റ് ഫോർമേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ragi എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിങ്ങിന് ശേഷമായിട്ട്, അതായത് കുട്ടികൾക്ക് മുലയൂട്ടുന്നതിന് ശേഷം ഒരു 6 മന്തിന് ശേഷമായിട്ടാണ് കുട്ടികൾക്ക് ഈ ragi കൊടുക്കേണ്ടത്. കാരണം ആ ഒരു ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു കൊളസ്ട്രത്തിൽ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മദേഴ്സ് മിൽക്കായിട്ടുള്ള കൊളസ്ട്രത്തിൽ അടങ്ങിയിട്ടുള്ള സെയിം ന്യൂട്രിയൻസ് അല്ലെങ്കിൽ സെയിം ഇൻഗ്രീഡിയൻസ് ആണ് ഈ റാഗിയിലും നമ്മൾ എക്സ്റ്റേണലി കൊടുക്കുന്ന റാഗിയിലും അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒരു 6 മന്തിന് ശേഷം കുട്ടികൾക്ക് അവരെ ഭക്ഷണത്തിൽ ragi ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അത് കുറുക്ക് രൂപത്തിലാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ട്, മീൻ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം. കുട്ടികൾക്ക് കൂടി കഴിക്കാനും കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കുറുക്ക് രൂപത്തിൽ കഴിക്കാം. അല്ലെങ്കിൽ കുറച്ചുകൂടി ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് ദോശ രൂപത്തിലൊക്കെ ആക്കി കഴിക്കുന്നതും നല്ലതാണ്. ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻ ഫൈബർ കണ്ടന്റ് അധികമായിട്ടുള്ളത് കൊണ്ട് തന്നെ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ സെറോട്ടോണിൻ്റെ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. സെറോട്ടോണിൻ എന്ന് പറയുമ്പം നമ്മുടെ ആ ഒരു മൂഡ് സ്വിങ്സ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഹോർമോണാണ് സെറോട്ടോണിൻ എന്ന് പറയുന്നത്. അതായത് സ്ട്രെസ് ഹോർമോൺസ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഒരു മെയിൻ ഹോർമോണാണ് ഈ സെറോട്ടോണിൻ. അപ്പോൾ ആ ഒരു സെറോട്ടോണിൻ മെയിൻ്റനൻസിന് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ragi എന്ന് പറയുന്നത്. നമുക്ക് സ്ട്രെസ് പ്രശ്നങ്ങളോ ആങ്സൈറ്റി പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷൻ പോലത്തെ എന്തെങ്കിലും മെൻ്റൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു ടെമ്പററി റിലീഫ് തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ragi എന്ന് പറയുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഈ പ്രമേഹ രോഗികൾക്ക് ragi കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ചെറുധാന്യങ്ങളിൽ പെട്ടിട്ടുള്ള ഇത്തരം ധാന്യങ്ങൾ അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ചെറുധാന്യങ്ങളാവട്ടെ അല്ലെങ്കിൽ നട്ട്സ് ആവട്ടെ സീഡ് ഐറ്റംസ് ആവട്ടെ, ഇതിൻ്റെ അകത്തൊക്കെ ഗ്ലൈസീമിക് ഇൻഡെക്സ് 48 to ഒരു 50 ആ ഒരു റേഞ്ചിലോ വരുന്നുള്ളൂ. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് കഴിക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അവരെ ശരീരത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഇൻക്രീസ് ചെയ്യപ്പെടുന്നതൊരു ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ അവരുടെ ഡയറ്റിൽ ഈ ragi items ഫുഡ് ഐറ്റംസ് എടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതോടൊപ്പം തന്നെ അവർക്ക് മറ്റ് ചെറുധാന്യങ്ങൾ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ചാമയരി അല്ലെങ്കിൽ തിന, മില്ലറ്റ് പോലത്തെ എന്തെങ്കിലും ചെറുധാന്യങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ragi കഴിക്കുകയാണെങ്കിൽ അവർക്ക് മുളപ്പിച്ച് കഴിക്കുന്നതാണ് കുറച്ചുകൂടി കഴിക്കാൻ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അത് കുറുക്ക് രൂപത്തിലോ അല്ലെ ജസ്റ്റ് ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും നമ്മുടെ ബോഡിയിൽ ഗ്ലൂക്കോസ് ലെവൽ ഇൻക്രീസ് ചെയ്യും. Because നമ്മൾ എക്സ്റ്റേണലി ഒരു ഷുഗർ കണ്ടന്റ് അവിടെ ആഡപ്പ് ചെയ്തത് കൊണ്ട് തന്നെ ഗ്ലൂക്കോസ് മോളിക്യൂൾസ് ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്നും ആഡ് ചെയ്യാതെ ജസ്റ്റ് അതൊന്ന് വാട്ടറിലൊന്ന് ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മുളപ്പിച്ച് കഴിക്കുന്നതാണ് പിന്നെയും കുറച്ചുകൂടി നമുക്ക് കഴിക്കാൻ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. പലരും ചോദിക്കാറുണ്ട്, ഈ ragi കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ് പോലത്തെ എന്തെങ്കിലും ഗട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത്തരം രോഗികൾക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതൊരു ഫൈബർ കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇതൊരു ഫൈബർ കണ്ടന്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും കാൽഷ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ അതേപോലെ തന്നെ അമിനോ ആസിഡ്സ്, ഹെൽത്തി ഫാറ്റൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ദഹന സംബന്ധമായിട്ട് എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അവരുടെ ഡയറ്റിൽ ragi ഉൾപ്പെടുത്തുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഈ സീലിയാക് ഡിസീസ് പോലത്തെ പ്രശ്നങ്ങൾ, സീലിയാക് ഡിസീസ് എന്ന് പറയുമ്പം നമ്മളെ കുടലിന് കൃത്യമായിട്ടൊരു ദഹനം നടക്കാത്തൊരവസ്ഥ വരുന്നു. നമ്മൾ കഴിക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ അങ്ങനെ തന്നെ വൊമിറ്റ് ചെയ്ത് പോകുന്നു, അല്ലെങ്കിൽ ഡൈജഷൻ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, ഡയേറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്ടീരിയ അല്ലെങ്കിൽ നമ്മളെ കുടലിൽ കൃത്യമായിട്ടുള്ള ഒരു ഗുഡ് ബാക്ടീരിയാസിൻ്റെ ആബ്സെൻസ് ആണ് അവിടെ വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡെഫിഷ്യൻസി മൂലമാണ്. അപ്പോൾ ഒരു ഗുഡ് ബാക്ടീരിയാസിനെ സപ്ലൈ ചെയ്യുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റാഗിയാണ്. റാഗിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ആ ഒരു ഫൈബർ കണ്ടന്റ് ആണ്. ഈ ഫൈബർ കണ്ടന്റ് ഏറ്റവും കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ മലബന്ധം പോലത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ragi. ഇനി ഇത്രയും ക്വാളിറ്റീസ് ഉള്ളത് കൊണ്ട് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ കഴിക്കണം, ഭക്ഷണത്തിന് ശേഷമാണോ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു എനർജി ഡ്രിങ്ക് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ജ്യൂസ് ഫോമിലൊക്കെയാണോ കഴിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. Ragi എന്ന് പറയുമ്പം ഫൈബർ കണ്ടന്റ് കൂടുതലാണ്, പ്രോട്ടീൻ കണ്ടന്റും കൂടുതലാണ്. അപ്പോൾ ദഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അപ്പോൾ അവർ കഴിക്കേണ്ട ഒരു രീതികൾ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അത് മുളപ്പിച്ച് കഴിക്കാം, അതേപോലെ തന്നെ എന്തെങ്കിലും കുറുക്ക് രൂപത്തിൽ ജസ്റ്റ് മിൽക്കൊന്നും ആഡ് ചെയ്യേണ്ട, ആ ഒരു ജസ്റ്റ് ബോയിൽ ചെയ്യുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വാട്ടർ ആഡ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ ദോശ രൂപത്തിലായിട്ടും കഴിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. അതും ഭക്ഷണം, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ, അതായത് ഒരു ഒന്നെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു രാത്രിയിൽ ഒരു ഡിന്നറായിട്ട് ഈ ഒരു ragi കണ്ടൻസ് യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. റാഗീൻ്റെ അകത്ത് ബയോ അവൈലബിലിറ്റി വളരെ ലോ ആണ്. ബയോ അവൈലബിലിറ്റി എന്ന് പറയുമ്പം നമ്മുടെ കുടലിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു നമ്മൾ കഴിക്കുന്ന ആ ഒരു റാഗീൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ള ന്യൂട്രിയൻസിന് കൃത്യമായിട്ട് നമ്മളെ കുടലിന് കൃത്യമായിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അതിനെയാണ് ഈ ബയോ അവൈലബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കണ്ടന്റ് ഈ ഒരു റാഗിൻ്റെ കേസസിൽ വളരെ ലോ ആണ്. അപ്പം ഏതൊക്കെ രോഗികളാണ് അല്ലെങ്കിൽ ഏതൊക്കെ പേഷ്യൻസ് ആണ് ഈ ഒരു ragi ഒഴിവാക്കേണ്ടത് എന്ന് പറയുന്നത് വെച്ചാൽ മെയിൻലി കിഡ്നി രോഗികൾ, അതായത് പ്രോട്ടീൻ കണ്ടന്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ കിഡ്നി രോഗമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അവരിത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതേപോലെ തന്നെ യൂറിക് ആസിഡ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്രിയാറ്റിൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം രോഗികളുണ്ടെങ്കിൽ അത് ഇത്തരം ഫുഡ് ഐറ്റംസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും സെൻസിറ്റീവ് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ചില ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു വയറിനൊരു ഡിസ്കംഫേർട്ട് ഫീലിംഗ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു അലർജി പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായിട്ട് എന്തെങ്കിലും ഒരു ഓക്കാനം, ഛർദി പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം അലർജിക്കുള്ള ആളുകളാണെങ്കിൽ അവരിതൊന്ന് അവരുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഒന്ന് നന്നായിട്ട് ഉറങ്ങാൻ എല്ലാവരും തന്നെ ആഗ്രഹിക്കാറുണ്ടാവും. ഒരു 6 to 7 hours അല്ലെങ്കിൽ 7 to 8 hours ഒരു പ്രോപ്പർ സ്ലീപ്പ് കിട്ടാൻ എല്ലാവരും ആഗ്രഹിക്കാറുണ്ട്. ലാസ്റ്റ് ഡേ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പറഞ്ഞു, എനിക്ക് കൃത്യമായിട്ടൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല, രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോകുന്നു, ഒരു 2 മണി വരെ എനിക്ക് കൃത്യമായിട്ടൊരു ഉറക്കം കിട്ടും, അതിന് ശേഷം പിന്നെ എനിക്ക് ഒരു ഉറക്കമേ കിട്ടുന്നില്ല, ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നു, ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നു. ഇതിൻ്റെയൊക്കെ ഒരു റീസൺ പല കാരണങ്ങളും ഉണ്ടാവും. നമുക്ക് അമിതമായിട്ട് എന്തെങ്കിലും സ്ട്രെസ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രമേഹ രോഗികളിൽ ഫാറ്റി ലിവർ ഇഷ്യൂസിൻ്റെ ഒക്കെ കേസസിലും ഈ ഒരു സ്ലീപ്പിൽ ഡിസ്റ്റർബൻസ് കാണിക്കും. അപ്പം നമ്മുടെ ആ ഒരു ഉറക്കം മെയിൻറ്റെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്ലീപ്പ് സൈക്കിൾ മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ragi എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ ഒരു good pattern of sleep cycle maintain ചെയ്യാൻ നമ്മുടെ ഈ ഒരു ഗുഡ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള റാഗിക്ക് പറ്റുന്നതാണ്. അപ്പം നമ്മളെ ഡയറ്റിൽ ഇതെന്നും നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. മുതിർന്നവർക്കാവട്ടെ, കുട്ടികൾക്കാവട്ടെ, സ്ത്രീകളാവട്ടെ, പുരുഷന്മാരാവട്ടെ, എല്ലാവർക്കും ഒരേപോലെ കഴിക്കേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ragi എന്ന് പറയുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank.